നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാഷണൽ ഗാർഡ് ഉപമേധാവി ഷൈഖ് മിഷ് അൽ അൽ അഹ്മദ് അസബാഖിനെ കുവൈറ്റ് കിരീടാവകാശിയായി നിശ്ചയിച്ച് അമീരി ഉത്തരവ്. അന്തരിച്ച കുവൈറ്റ് അമീർ Sheikh Sabah Al Ahmad Al Jaber അസബാഹിന്റെയും പുതിയ അമീർ Sheikh Nawaf Al Ahmad Al Jaber അസബാഹിന്റെയും സഹോദരനായ ഷൈഖ് മിഷ് അൽ അൽ അഹമ്മദ് അസബാഹ് വ്യാഴാഴ്ച പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്യും. നാഷണൽ ഗാർഡ് ഡെപ്യൂട്ടി ചീഫ് സ്ഥാനം വഹിച്ചിരുന്ന ഷൈഖ് മിഷ് അൽ ഇനി കുവൈറ്റ് അമീർ Sheikh Nawaf Al Ahmad Al Jaber അസബാഹിന് കരുത്ത് പകരും. 1967 മുതൽ 1980 വരെ ജനറൽ ഇൻവെസ്റ്റിഗേഷൻ മേധാവിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഷൈഖ് അഹമ്മദ് അൽ ജാബിർ അസബാഹിന്റെ ഏഴാമത്തെ മകനായി 1940-ൽ ജനിച്ച അദ്ദേഹം 1960-ൽ UKയിലെ ഹെൻഡൻ പോലീസ് കോളേജായ മുബാറക്കിയ സ്കൂളിലാണ് പഠിച്ചത്. 2004 ഏപ്രിൽ 13-നാണ് ക്യാബിനറ്റ് പദവിയോടെ നാഷണൽ ഗാർഡ് ഡെപ്യൂട്ടി ചീഫ് ആകുന്നത്. 1973 മുതൽ കുവൈറ്റ് പൈലറ്റ്സ് അസോസിയേഷൻ ഓണറ്റി പ്രസിഡന്റും കുവൈറ്റ് റേഡിയോ അമച്വർ സൊസൈറ്റി സ്ഥാപകരിലൊരാളുമാണ് ഷൈഖ് മിഷ് അൽ അൽ അഹമ്മദ് അസബാഹ്. അച്ചടക്കവും കാര്യക്ഷമതയുള്ള സേനയായി നാഷണൽ ഗാർഡിനെ നയിച്ച അനുഭവ സമ്പത്ത് കിരീടാവകാശി എന്ന നിലയിൽ അമീറിന് മികച്ച പിന്തുണ നൽകാൻ ഷൈഖ് മിഷ് അലിന് തുണയാവുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.